ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ടേസ്റ്റ് നോക്കാം. അടിപൊളി. ഇന്നേ ഹെയ്സൂന്റെ അത്ര പോന്ന അയക്കൂറായിട്ടാണ് പരിപാടി. എന്താന്നല്ലേ, നല്ല കിടിലൻ മുളക് കറിയും നല്ല അടിപൊളിയായിട്ട് പൊരിച്ചതും. ഇന്നത്തെ ചോറുന്നല് കലക്ക് കലക്കും. ഇപ്പൊ ഇത് വൃത്തിയാക്കല്ലേ. ഇന്നത്തെ എ ടു സെഡ് പരിപാടി ഇന്റെ വകയാണ്. കാര്യം ഇന്ന് മീൻ വാങ്ങാൻ പോയപ്പോ അവിടുത്തെ കാക്ക ചോദിച്ചു, ഹിബൂസെ ഇത് അരിയണോ അതോ ഇജ്ജ് പെരെ പോയി വീഡിയോ എടുക്കുമെന്ന്. വീഡിയോ എടുക്കാൻ ഒരു പ്ലാനും ഇല്ലേന്ന്. പക്ഷെ കാക്ക ചോദിച്ച സ്ഥിതിക്ക് വീഡിയോ എടുക്കാതിരിക്കണ മോശമല്ലേ? അപ്പൊ എന്നാ വീഡിയോ എടുക്കാം. എങ്ങനെ? സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ മീനൊക്കെ അരിയല്ലേ എനിക്കറിയില്ല. എനിക്ക് ആകെ അയിലേ മത്തി മാന്തളൊക്കെ അരിയാൻ അറിയുള്ളൂ. ഇങ്ങനെയൊക്കെ ഓരോന്ന് പഠിക്കുക. ചോര കണ്ട അറപ്പ് മാറിയവളാണ്. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവളാണീ ഹിബ ഫാത്തിമ പി പി. കറി വെക്കാൻ ഇത്തിരി കൂടിയാലും പൊരിക്കാൻ ഒട്ടും കുറക്കണ്ട. ചട്ടി അടുപ്പത്തു പുട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്വർണത്തിനെക്കാട്ടി വിലയാണ് ഈ നിൽക്കണ ആൾക്ക്. പിഞ്ച് ഉലുവട്ട് കൊടുക്കും. ഇത്ര കടുക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. എനിക്ക് നല്ല ഇഷ്ടമാണ് ചട്ടിയിൽ കറി ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി കുതിർത്ത് വെച്ച പുളിയാണ്, അതിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് മൂടി വെക്കാം. ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചോട്ടെ, എന്നിട്ട് വേണം മീനിടാൻ. നല്ല കിടിലനായിട്ട് തിളച്ചിക്കണേ. നമുക്ക് ഇത് തുറന്നിട്ട് നമ്മളെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ തല അത് എനിക്കുള്ള
തലയില്ലാത്തവർക്ക് തന്നെയാണല്ലോ അല്ലെങ്കിലും തല വേണ്ടേ.
കാര്യമില്ല, തല ഉണ്ടായിണ്ടാവും, ചിലപ്പോ തലച്ചോറുണ്ടാവില്ല. ഇങ്ങോട്ട് പോയിന്റാ. അപ്പൊ നമ്മളെ മീൻ ഇവിടെ വെന്തു ഉഷാറായിക്കണെന്നാണ് പറഞ്ഞു കേട്ടത്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചാണേ. കറിവേപ്പില രണ്ട് തണ്ട് അങ്ങനെ പറിച്ചിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ടേസ്റ്റ് നോക്കാം. വാവ്.